എനിക്ക് എന്തെന്നാ എനിക്ക് അറിയുക? ഹൈറിച്ചിനെ പറ്റി എനിക്കൊന്ന് അറിയുക.
നിനക്ക് ചുക്കും അറിയില്ല.
ഓൺ ആൻഡ് ഓണിന്റെ നക്കാപ്പിച്ച മായിട്ട് നടക്കുന്ന നായ എനിക്കൊന്ന് അറിയുക.
നീ ആൾക്കാർക്ക് തൽക്കാലം പോയി കിട്ടിയിട്ടുള്ളൂ. മൈല
ഏ ലബഡക്ക ബാലെ പൈന്റ, നീ ഹൈറിച്ചിനെ പറ്റിയിട്ട് നീ ഹൈറിച്ചിനെ വെല്ലുവിളിക്കുന്ന.
പോയത്. ഹലോ,
അല്ല സൗണ്ട് സാറല്ലേ തിരക്കാ?
അത് ആരാണ്?
ഞാൻ വിനുവാന്നേ, Cheruvanchery പിന്നെ മുന്നിലത്തെ യൂത്ത് പിന്നെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റും ഇപ്പം കൂത്തുപറമ്പ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാണ്.
കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാ.
മുന്നിൽ ഇപ്പം ഈ ലെവലിൽ ഒരു ഇപ്പം Cheruvanchery മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം ഇതായി. അതിന് ശേഷം ഇപ്പം കൂത്തുപറമ്പ് ബ്ലോക്ക് സെക്രട്ടറിയാണ്
ആ
ബിനു പാറായി.
ആ ഓക്കെ ഓക്കെ, പറയൂ.
സാറോട് ഞാൻ കുറച്ച് കാര്യമാണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഹൈറിച്ചിൽ 1.5 കൊല്ലമായി ഇതിനകത്ത് വർക്ക് ചെയ്യുന്നു
ഹയർ. ആ ഓക്കെ.
ഹൈറിച്ചിൽ. അതുമായിട്ട് സംബന്ധമായിട്ട് നിങ്ങളെ ഒരു വോയിസും കാര്യങ്ങളിലും ഞാൻ കേട്ട്, നിങ്ങൾ പിന്നെ ഇവർക്കെല്ലാം അയച്ചു കൊടുത്ത സാധനങ്ങളെല്ലാം നമ്മൾ ഇതായിട്ടുള്ള സാധനങ്ങൾ ഞാൻ കേട്ടിരുന്നു.
ആ ആ
അപ്പം എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ഇതിൻ്റെ അകത്തുള്ള രീതിയിലല്ല സംസാരിക്കുന്നത്, പാർട്ടി ലെവലിലാണ്.
ഓക്കെ ഓക്കെ. കോൺഗ്രസിന്റെ ആ ഓക്കെ.
കോൺഗ്രസിൻ്റെ കൂത്തുപറമ്പ് ബ്ലോക്ക് സെക്രട്ടറിയാണ് ബിനു പാറായി.
ആ ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ.
ആ അപ്പോൾ സാറ് കോൺഗ്രസ്സുകാരനാണോ? സാറ് കോൺഗ്രസ് ആണോ? ഇത് വെച്ചാൽ ഇത് INTUCന്റെ ഇതെന്നെല്ലാം കേട്ട്, അതുകൊണ്ടല്ല ഇതുവരെയായിട്ട് നമ്മളിതിപ്പം നമ്മളിലും വെച്ചാൽ പിന്നെ പാർട്ടി.
തീർച്ചയായിട്ടും എന്റെ വീട് എന്നാ കേട്ടാ, എന്നാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് ആളെ പരിചയപ്പെടുത്താം ഞാന്.
ഓക്കെ,
അപ്പം അതായത് എന്റെ വീട് കൊളുത്തുപറമ്പ്.
എനിക്കറിയാം അറിയാം സാറേ അറിയാം.
ആ ഓരോ അതായത് പിന്നെ
കൊളുത്തുപറമ്പിലെ വീട് എനക്കറിയാം, ഞാൻ കണ്ടിന് എല്ലാം നമുക്ക്.
അല്ല, അതൊന്നും പറയണ്ട, ഒന്ന് പൂർത്തീകരിച്ച് പറഞ്ഞുതരാം.
ഓക്കെ
അയ്യൻ പിന്നെ എന്റെ വലിയച്ഛൻ അയ്യനെ കാരണം സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. എന്റെ മാമൻ OK Mukundan വല്യയിലാണ്, മരിച്ചുപോയി.
ഓക്കെ, എനക്കറിയാം അറിയാം അറിയാം.
അപ്പം ഓരോ മരുവനാണ്. ആ കുടുംബത്തിലെ പാർട്ടി മാറാത്ത ഏക കോൺഗ്രസ്സുകാരൻ.
അല്ല അതെ അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ ആ പറയൂ.
സാറിപ്പോൾ ഓൺ ആൻഡ് ഓണിൻ്റെ ടീമല്ലേ?
ഓണയിലുണ്ടല്ല, മൈലേഷ് എന്ന കമ്പനീന്റെ ആളാണ്.
മൈ ലൈഫിൻ്റെ. Okay okay.
ആ ആ
വെച്ചാൽ നമ്മളിപ്പോൾ സാധാ കുടുംബങ്ങൾ എന്നുവെച്ചാൽ ഈ ഹൈറിച്ചിൽ വർക്ക് ചെയ്തിട്ട് നമുക്ക് പാർട്ടീൻ്റെ അകത്തുനിന്ന് വെച്ചെന്ന് ഞാനിന്നും ഞാൻ പാർട്ടീൻ്റെ സ്ഥാനത്തിരിക്കുന്ന ഒരാളായ കൊണ്ടാണ് ഞാൻ ചില പേഴ്സണലായിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്.
അതവിടെ കിടക്കുന്ന മാറ്റർ പറ, മാറ്റർ പറ.
അല്ല, മാറ്റർ പറയാന്ന് വെച്ചാൽ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഹൈറിച്ചിനെ പറ്റിയിട്ട് ഇത്രയധികം നിങ്ങളെ വോയിസ് ഞാൻ കേട്ട് നിങ്ങൾ മറ്റേ ഇവർക്കെല്ലാം വിട്ടുകൊടുത്തത് സാധനം പിന്നെ Highrich നിങ്ങൾക്ക് എന്നാന്ന് ദ്രോഹം ചെയ്ത് എന്നാ ഹൈറിച്ചടി പിന്നെ
ആർക്ക് അതൊരു കാര്യം ചെയ്തോ സുഹൃത്തെ, ഒരു കാര്യം ഒരാളോട് സംസാരിക്കുമ്പോൾ അതിനെ കുറിച്ചിട്ട് കറക്റ്റായിട്ട് പഠിച്ച് മനസ്സിലാക്കി പറയും.
ആ ആ അല്ല, പഠിച്ചിട്ടൊന്നല്ലേ നിങ്ങളെ ഞാൻ പഠിച്ച് മനസ്സിലാക്കി തന്നെയാണ് എനിക്ക് പാർട്ടി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇത് കേൾക്കൂ.
ആ
എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ചല്ലോ, അതിന്റെ മറുപടി ഞാൻ പറയട്ടെ.
അതന്നെ.
ഓക്കെ, ഹൈറിച്ചിനെ കുറിച്ച് നിങ്ങൾ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എത്ര വർഷമാണ് ചെയ്യുന്നത്?
ആ അതെ, ഞാൻ 1.5 വർഷമായി.
1.5 വർഷമായി.
ആ
ഞാൻ 1.5 വർഷമല്ല, ഞാൻ 15 വർഷമായി.
നിങ്ങൾ 15 വർഷമായിട്ടുള്ളെങ്കിൽ വലിയൊരു ആ
ഓക്കെ, അല്ല ഇത് കേൾക്ക്, നിങ്ങൾ കേൾക്ക്, നിങ്ങളിപ്പോ ഒരു കോൺഗ്രസ്സുകാരനല്ലേ, ഇത് കേൾക്ക്.
ആ അതെ, കോൺഗ്രസ്സുകാരൻ തന്നെയാണ്. അടിയുറച്ച കോൺഗ്രസ്സുകാരൻ.
അന്ന് സാധാരണ ഒരു കോൺഗ്രസ്സുകാരൻ ഒരു കാര്യം പറയുമ്പോ കേൾക്ക്,
ഞാൻ ജയിലിലൊക്കെ, ഞാനിപ്പോ അഷ്ന കേസിന്റെ അകത്തെല്ലാം ജയിലിലൊക്കെ കിടന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അതിനെനിക്കുന്ന പ്രശ്നമാണ് ഇത്.
ആ
അതിൽ അജ്ഞ കേസിൽ നിങ്ങൾ ജയിലിൽ കിടന്നോ ഓരോന്നും കിടക്കുക, അത് ചെയ്യൂ, അത് കുഴപ്പമില്ല.
ആ നിങ്ങളെന്ത് കോൺഗ്രസ്സുകാരനാടോ?
എന്നാലും ഒരു കാര്യം കേൾക്ക്, നിങ്ങൾ കേൾക്ക്,
നിങ്ങളെന്ത് അടിസ്ഥാന രഹിതമായിട്ടുള്ള നിങ്ങൾക്ക് ഹൈറിച്ചിനെ പറ്റി എന്താ നിങ്ങൾക്ക് അറിയുക?
അല്ല നിങ്ങൾ കേൾക്ക്, നിങ്ങളൊരു കോൺഗ്രസ് അല്ല, നിങ്ങൾ തർക്കം പിടിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് പറയേണ്ട സ്ഥലത്ത് പറയാം.
ആ അത് തന്നെ നിങ്ങളോട് എനിക്ക് നിങ്ങളോട് ഡീറ്റെയിൽ അറിയണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾക്ക് എന്നെ വിളിച്ചിട്ട് എന്നോട് ഇങ്ങോട്ട് കാര്യം ചോദിച്ചതാണ്. അതിലേക്ക് എന്റെ ഫോണിലേക്ക് സുഹൃത്തെ കാര്യങ്ങൾ കേൾക്കൂ, എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് എന്നോടൊരു കാര്യം ചോദിച്ചതാണ്.
ഓക്കെ,
അപ്പൊ അതിന് മറുപടി പറയുന്നവരെ കേൾക്കാൻ തയ്യാറാവുക.
ആ പറ, നിങ്ങൾ പറ, നിങ്ങൾ പറ. Okay okay.
ഞാൻ 15 വർഷം നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്യുന്നു.
ഉം ഉം ഉം
ഓക്കെ, ഞാൻ INTUCന്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്.
ഉം ഉം ഓക്കെ ഓക്കെ.
INTUCയുടെ ടോട്ടൽ INTUCയുടെ, ഇത് നന്മ INTUC മാത്രമല്ല, ടോട്ടൽ INTUC state committee മെമ്പറാണ്.
ആ ഓക്കെ ഓക്കെ. ഉം ഉം ഓക്കെ.
ഓക്കെ, ഇനി അടുത്ത കേട്ടോ, നിങ്ങൾ ഈ പറഞ്ഞ കമ്പനീനെ കുറിച്ചിട്ട് ഇവിടെ ടീമിലുണ്ടാകാൻ കാരണം ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പറഞ്ഞാൽ, മൈലേഷ് കമ്പനി ഒന്നുമില്ലാതെ എടുക്കുന്ന കൂത്തുപറമ്പിൽ ഞങ്ങൾ തുടങ്ങി, ഞങ്ങൾ ഒരുപാട് ആൾക്കാരെ പഠിപ്പിച്ചു.
ഉം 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 നിങ്ങളെല്ലാവരും ജസ്റ്റ് സാറേ, സാർ ഹലോ, നിങ്ങൾ എന്നാ പഠിപ്പിച്ചേ മൈ ലൈഫിനെ പറ്റിയിട്ട്?
നിങ്ങളെ ഈ ഹൈറിച്ച് നിങ്ങൾ പറഞ്ഞ കേൾക്ക്, എന്നിട്ട് പഠിപ്പിച്ചു തരാം, എന്നിട്ട് പറഞ്ഞു തരും.
ഓക്കെ ഓക്കെ.
നിങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു, നിങ്ങൾ കേൾക്കാൻ തയ്യാറാവും.
ആ ആ ആ
കാരണം നിങ്ങൾക്ക് നിങ്ങൾ ഒരു സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളല്ലേ. അപ്പൊ അങ്ങനെ ഒരാൾ കാര്യം പറയുമ്പോ
അങ്ങനല്ല, കേൾക്കാൻ തയ്യാറാന്ന്. നമ്മളെ കുറെ കുടുംബങ്ങള്, കോൺഗ്രസ് കുടുംബങ്ങൾ ഇതിനകത്തുണ്ട്.
എന്നെ കേൾക്ക്, എന്നെ കേൾക്ക്, കേൾക്ക്, പിന്നെ കേൾക്ക്.
ആ ആ ആ
അതായത് അവിടെ എവിടെ വർക്ക് ചെയ്യുന്ന നിങ്ങൾ Cheruvanchery യിലെ ഹരീഷ്, അനീഷ്, എന്റെ അമ്മേന്റെ ചേച്ചിയുടെ മകനല്ല പ്രഭാകരൻ, ഷൈജു, അങ്ങനെ പ്രകാശൻ കണ്ണവം, ഇങ്ങനെ ഒരുപാട് ആൾക്കാര് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഞാൻ അവിടെ തുടങ്ങിയിട്ട് എന്റെ കൂടെ വന്ന് അങ്ങനെ ഡെവലപ്പായി വന്ന ആൾക്കാരാണ്.
ഉം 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 മൈ ലൈഫിൽ.
ഒരു കാലഘട്ടത്തിൽ ഇത് കേൾക്കപ്പ RMB കമ്പനിയിലൂടെ. ഓക്കെ, അതിനുശേഷം ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്നപ്പോ 100 ദിന കർമ്മ പരിപാടി, ഒരു കർമ്മ പരിപാടി മണീച്ചേരി പിടിക്കുക എന്നുള്ളത്.
ആ ആ ആ ആ ആ ഉം
മണീച്ചേരി എന്ന് പറഞ്ഞ പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൈസ ഇട്ടിട്ട് പൈസ കിട്ടുന്ന എല്ലാ പരിപാടികളും നെറ്റ്വർക്ക് ആൾക്കാർ ചേർത്തിട്ട് പൈസ ഇട്ടിട്ട് പൈസ കമ്മീഷൻ മേടിക്കുന്ന പരിപാടിയാണ് മണീച്ചേരി.
ഉം ഉം ആ ഉം ഉം ആ ഓക്കെ okay okay ഓക്കെ.
അവിടെ സർക്കാർ ശതമാനമാണ്. Okay okay, അത് അവിടെ ഒരു പോയിന്റ് ഓർമ്മ വേണം കേട്ടോ, ഞാൻ പറയുമ്പോൾ ഓർമ്മ വേണം.
അല്ല, എനിക്ക് ഓർമ്മയുണ്ട്, ഓർമ്മ. ഓ, ഓക്കെ ഓക്കെ, ഓർമ്മയുണ്ട്. മണീച്ച്.
ഓക്കെ ഓക്കെ, മണിച്ച്.
ആ
ഇനി ഇവര് നമ്മൾ ഇവിടെ ആൾക്കാരെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ച് മനസ്സിലാക്കി. അതിനുശേഷം ഉമ്മൻചാണ്ടി സർക്കാർ വന്നതിന് ശേഷം നമ്മൾ സെക്രട്ടറി ധർണയും കാര്യങ്ങളെല്ലാം വന്നു.
ആ
ഇതിന് ട്രേഡ് യൂണിയൻ വന്നു.
ഉം
അതിന് ഗവൺമെന്റ് കേരള സർക്കാർ പിന്നെ പിണറായി സർക്കാർ പിന്നെ ഇപ്പൊ ഭരിക്കുമ്പം അതിന് ആദ്യം ഉമ്മൻചാണ്ടി 3 മുന്നേ ഗൈഡ് ഉണ്ടാക്കിയതാണ്, മാനദണ്ഡം ഉണ്ടാക്കിയതാണ്.
ഉം ഒരു മാനദണ്ഡം. ആ ഉം ഉം ഓക്കെ ഓക്കെ. ഉം ഉം
അതിനുശേഷം ഈ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തു.
ഉം
അങ്ങനെ ഇപ്പം പിണറായി സർക്കാരാണ് അതിന് ശേഷമുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
ഉം ഓക്കെ.
അപ്പൊ അങ്ങനെ ഒരു പ്രവർത്തനം ആരംഭിച്ചു. അതിനുശേഷം പ്രതാപൻ എന്ന് പറഞ്ഞ പിന്നെ ഹൈറിച്ചിന്റെ ഓണർ മുന്നേ ഞങ്ങൾക്ക് മുന്നേ പരിചയമുള്ള ആളാണ്.
ആ
ഈ ആള് ഞങ്ങളെടുക്ക് കണ്ണൂർ ക്ലൈഫോർഡ് എന്ന ഹോട്ടലില് ഞങ്ങളൊരു പ്രോഗ്രാം നടക്കുമ്പം അവിടെ വന്നിട്ട് 2 ദിവസം മുന്നിൽ അവിടെ താമസിച്ച് പല ആൾക്കാരും കാണുന്നുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. ഉം ഉം ഉം
അതിന്റെ കൂട്ടത്തില് എന്നെയും അതേപോലെ തന്നെ പ്രസാദ് എന്ന് പറഞ്ഞ വയനാടുകാരനായിട്ട് എന്റെ കൂടെ ലീഡർ, അങ്ങനെ കരുവഞ്ച എന്ന് പറഞ്ഞ സ്ഥലത്തിലെ ബിജോഷ് മാത്യു, ഇത്രയും നമ്മളെ ലീഡേഴ്സിനെ കണ്ടു.
ഉം
അയാൾ കണ്ടിട്ട് ഞങ്ങൾക്ക് ഒരുപാട് ഫണ്ടും ഓഫർ ചെയ്തു. ആ Highrich എന്ന കമ്പനിക്ക് ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞു.
ഉം
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ താല്പര്യമില്ല എന്നുള്ള കാര്യം പറഞ്ഞു.
ഉം
കാരണം അന്ന് ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തുന്നതാണ്, നിത്യ സാധനങ്ങൾ എടുക്കുന്ന കമ്പനി എന്ന് അന്ന് പറഞ്ഞത്.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് താല്പര്യം, നമുക്കൊരു കമ്പനി ഉണ്ട്, ഞങ്ങൾ അതിലേ ചെയ്യത്തുള്ളൂ, അപ്പൊ അവിടെ ഞങ്ങൾ താല്പര്യം പറഞ്ഞു.
ഉം ഉം ഉം
അവർ പല ആൾക്കാരെ അപ്രൂവ് ചെയ്ത് പല ആൾക്കാരും അതിലേക്ക് പോയി.
ഉം
അതിന്റെ കൂട്ടത്തിൽ അങ്ങനെ ബിസിനസ് ഡെവലപ്പായി നിന്നുകൊണ്ടിരിക്കുമ്പം ഇവര് ഹരീഷ് മുതൽ ഇവരാരും ഞങ്ങളിവിടെ അന്നേരം വന്നിട്ടില്ല. കുറെ കാലം കഴിഞ്ഞപ്പോൾ ഇവർ ഞങ്ങളിവിടെ മൈലേഷ്യയിലേക്ക് വന്നു.
ആ
മൈലേഷ്യയിലേക്ക് വന്ന സമയത്ത് ഇതിന് പ്രൊഡക്റ്റുകൾ 10 മുതൽ 40% വരെ ഡിസ്കൗണ്ട് കിട്ടുന്ന ഒരു പരിപാടി മാത്രമാണ് ഈ മൈലേഷ്യയിലൂടെ കൊടുക്കുന്നത്. അതും അതിന് തീർത്തും സൗജന്യമായിട്ടാണ്.
ഉം ഉം
ആൾക്കാർ ഇതിലോട്ട് സാധനം പർച്ചേസ് ചെയ്തിട്ട് അതിലൂടെ ടേൺ ഓവറിൽ കിട്ടുന്ന വരുമാനത്തിലാണ് ഇവർ കമ്മീഷൻ കൊടുക്കുന്നത്.
ഉം
ഓക്കെ, അപ്പം അങ്ങനെ വന്ന് ഇവര് നന്നായിട്ട് വർക്ക് ചെയ്യാൻ വരൂല.
ഉം ഉം ഉം.
അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് കാശ് എൻ്റെ അടുക്കുന്ന ഈ ഹരീഷിന്റെ അമ്മയ്ക്ക് സുഖമായിട്ട് കുറെ കാശ് എൻ്റെ മേടിച്ചു.
അത് നിങ്ങൾ പേഴ്സണലായിട്ടുള്ള, അത് പേഴ്സണലായിട്ടുള്ള
അതേപോലെ തന്നെ പേഴ്സണലായിട്ടല്ല എന്നോട് ആ അല്ലേ കേൾക്ക്, എന്റെ അടുക്കുന്ന വരുമാനം ഉള്ളപ്പോ എന്റെ കൂടെ നിന്നിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്.
അല്ല, അത് പേഴ്സണലായിട്ട് നിങ്ങളോട് കാശ് മേടിക്കുന്നുണ്ടെങ്കിൽ അത് പേഴ്സണലായിട്ട്, അത് നമ്മൾ ഇതിനകത്ത് കൂട്ടും. വേണ്ട, അത് തന്നെ, അത് പേഴ്സണലായിട്ട്, അത് നമ്മൾ ബിസിനസ്സും കാര്യങ്ങളുമായിട്ടുള്ള.
ഇതിന് ശേഷം അല്ല, ഇവര് ഓടി പോയ കാര്യം എടുത്ത് പറയണല്ലോ.
ഉം ഉം
അവര് എന്റെ അടുക്കുന്ന എന്നിട്ട് മറ്റു വേറെ കമ്പനിയിലേക്ക് പോയി, Highrich എന്ന കമ്പനിയിലേക്ക് പോയി.
ഉം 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 ഉം
Highrich എന്ന കമ്പനിയിലേക്ക് Highrich നിലവിൽ എന്താ ആദ്യം ചെയ്ത് ഞാൻ 800 രൂപന്റെ ഒരു പാക്കേജ് കൊടുത്തുകൊണ്ട് അവിടെ ആൾക്കാരെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി.
ഉം ഉം ഉം.
അതിൽ അവർ പാക്കേജ് എന്ന് പറയുന്ന കാര്യം അന്നേരം ബെഡ്ഷീറ്റ് പോലെ സാധനമാണ് കൊടുത്തത്.
ആ
ആ ബെഡ്ഷീറ്റ് കൊടുത്തു, ഓക്കെ, നമ്മളാരും പരാതി പറഞ്ഞിട്ടില്ല.
ആ
അപ്പം അത് ആ സമയത്ത് ഇവര് യൂണിയനിലേക്കൊന്നും ഇവര് വന്നിട്ടില്ല. ഇവര് മർക്കന്റെ എന്ന് പറഞ്ഞിട്ട് ഇവര് വേർത്തിന്റെ പരിപാടി എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്.
ഓക്കെ.
അപ്പം ആ സമയത്ത് ഇവര് വന്നിട്ടില്ല.
ആ
അതിനുശേഷം ഒരു ഘട്ടം കഴിഞ്ഞ സമയത്ത് ഇവര് സൂപ്പർ മാർക്കറ്റിലൂടെ സാധനം വിൽക്കുന്ന പരിപാടിയാണ്, അതിലൂടെ കമ്മീഷൻ കിട്ടുമെന്ന് പറഞ്ഞിട്ട് 5 ലക്ഷം രൂപ കൊടുത്തിട്ട് 3 ലക്ഷം രൂപ പ്രൊഡക്റ്റ് കൊടുത്ത് 2 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് മേടിക്കാൻ തുടങ്ങി.
ആ. അല്ല സാർ, അതല്ല സാർ, സാർ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതൊന്ന് ക്ലിയർ ആക്കുമോ?
അപ്പം ആ സമയത്ത്
എങ്ങനെ 5 ലക്ഷം?
5 ലക്ഷം രൂപ, അതായത് എന്റെ കൂടെ ഒരു ബിസിനസ്സിൽ ഒരു പയ്യനുണ്ട്, മൂരിയാടുള്ള, അതായത് ശ്രീധരാട്ടന്റെ അടിയേരി ശ്രീധരാട്ടന്റെ മകൻ.
ആ ആ
ആ മകൻ ഇടുമ്പേല് സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയ അവരാണ്.
ആ ആ
5 ലക്ഷം രൂപ അവൻ്റെ അടുക്ക് മേടിച്ചിട്ട് അവർക്ക് കൊടുത്തത് 3 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ആണെന്ന് പറഞ്ഞു.
ഉം ഉം
ഇങ്ങനെ വ്യാപകമായിട്ട് ആൾക്കാർക്ക് 2 ലക്ഷം രൂപ വെച്ചിട്ട് ആ കമ്പനി മേടിക്കാൻ തുടങ്ങി ഡെപ്പോസിറ്റ് എന്ന നിലയിൽ.
ഉം ഉം
അപ്പൊ ഒരു നിലവിലൊരു ഫണ്ട് വന്നു. അതിനും ആരും പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല. കാരണം ഇത് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് വേറെ തന്നെ ഒരു ഇതാണ്, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അല്ല.
ഉം ഉം ഉം
ഓക്കെ, മാർക്കറ്റ് എന്ന് പറയുമ്പോൾ അതും കൂടി പറയാം. മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് സാധനം സൂപ്പർ മാർക്കറ്റ് പോലെ വിൽക്കാം. പക്ഷെങ്കിൽ ഒരാൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിന്റെ താഴോട്ട് ലെവലിംഗോ അങ്ങനത്തെ ഒരു സാധനം കൊടുക്കാൻ പാടില്ല. ഓക്കെ, അങ്ങനത്തെ കൊടുക്കാൻ പാടില്ല.
ആ ആ ഉം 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 ആ ഓക്കെ.
അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമാണ്. ഓരോ ഇൻഡസ്ട്രി ആ നിയമമായിട്ട് ഇല്ല.
ആ നിങ്ങൾ പറ. ഉം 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 ഉം
ഓക്കെ, അതിനുശേഷം ഒരു ഘട്ടം കഴിഞ്ഞപ്പം ഇവർ 10,000 രൂപന്റെ സ്കീം കൊണ്ടുവന്നു, Highrich നിധി.
10 ഡിജിറ്റൽ മാർക്കറ്റിംഗ് 10,000.
അപ്പം ആ Highrich നിധി എന്ന് പറഞ്ഞ ഒരു ഫണ്ട് മേടിക്കാൻ തുടങ്ങി, Highrich നിധി.
Highrich നിധിയല്ല, ഡിജിറ്റൽ മാർക്കറ്റിംഗ് 10,000-ന്റെ.
അത് ഒരു പവർ പറഞ്ഞ ഓരോ ഓരോ ജീവിതം ഓരോ പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്.
അല്ല, ഓറ് എന്നല്ല ഞാൻ ഇതിൻ്റെ അകത്തുള്ള ഓറ് പറഞ്ഞെന്നല്ല, ഡിജിറ്റൽ മാർക്കറ്റിംഗ്.
ആയിക്കോട്ടെ, നമ്മളോട്
അതിങ്ങനെ അല്ല, നിങ്ങൾ നിങ്ങളെ മാത്രം മാത്രം ന്യായീകരിക്കല്ല. നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്.
എല്ലാ സുഹൃത്തെ, നിങ്ങളൊരു കാര്യം കേൾക്കാനാണോ ചോദിക്കുന്നത്?
ഡിജിറ്റൽ മാർക്കറ്റിംഗ് അത് കേൾക്കാനാണ് ചോദിക്കുന്നത്.
കാര്യത്തിനാണ് ചോദിക്കുന്നത്.
ആ
നിങ്ങൾ കാര്യം കേൾക്കാനാണെങ്കിൽ നിങ്ങളത് കേൾക്കാൻ നിൽക്കും ആദ്യം.
അത് തന്നെ നിങ്ങൾ ഓർന്ന് പറയല്ല, അങ്ങനല്ല, ഡിജിറ്റൽ മാർക്കറ്റിംഗ്.
ഓക്കെ, ആ എന്റെ സുഹൃത്തെ, നമ്മൾക്ക് നിങ്ങളെ പ്ലാന് നിങ്ങൾ ബാക്കിയുള്ളത് നിങ്ങൾ എങ്ങനെ വിൽക്കുന്നത് മേടിക്കുന്നത് എന്റെ വിഷയമല്ലല്ലോ.
അല്ല, നിങ്ങളെ കാര്യം നമുക്ക് നിങ്ങളോട് ഞാനൊരു പാർട്ടിക്കാരങ്ങൾ INTUCന്റെ സാധനങ്ങൾ നിങ്ങളൊരു INTUCന്റെ നിങ്ങളൊരു സാറേ, നിങ്ങളോടൊരു INTUCന്റെ കാര്യങ്ങളും പറഞ്ഞിട്ട് നിങ്ങൾ നമ്മളെ ഇതിൻ്റെ അകത്ത് മുതലെടുക്കുന്ന കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്.
നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യത്തിന് അതെ, എന്നോട് ചോദിച്ച ചോദ്യത്തിനാണ് ഞാൻ നിങ്ങളോട് മറുപടി പറയുന്നത്. എന്നോട് ചോദിച്ച ഇത് കേൾക്ക്,
നിങ്ങൾ INTUCന്റെ പിന്നെ നിങ്ങളല്ലേ മുതലെടുക്കുന്നത്, വേറെ ആരാ?
ആര് മുതലെടുക്കുന്നേ സുഹൃത്തെ? എന്റെ കൂടെ കുറെ ആൾക്കാര് ഇവർ സ്റ്റാർട്ട് ചെയ്ത്
എന്ത് അല്ല ചങ്ങായി, ഇതിൽ ഞാൻ പറയുന്നൊക്കെ നിങ്ങളോട് ഇത്ര നല്ല മാന്യമായിട്ട് ഞാൻ സംസാരിച്ചേ.
തോന്നിയൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ എടുക്കുന്നതാണോ? നിങ്ങളൊക്കെ എവിടെ പഠിച്ചത്?
നിനക്ക് പാർട്ടിനെ പറ്റി എനിക്കെന്നാണ് അറിയുക? എനിക്കെന്നാ പാർട്ടിനെ പറ്റി അറിയുക?
നീ ആരോ പഠിപ്പിക്കാന്? നീ ആരാ പഠിപ്പിക്കാന്?
നീ ആരാടാ? നീ ആരാടാ? നീ ആരാ?
നീ ആരാ പഠിപ്പിക്കാന്? നിങ്ങൾ ആ കമ്പനി കൊണ്ട് പറഞ്ഞിട്ടാണോ?
എനിക്ക് പാർട്ടിനെ പറ്റി എനിക്കെന്തെങ്കിലും എനിക്കെന്താ എന്ത് INTUC നീ പാർട്ടിന്റെ ആരാടാ?
INTUC സ്വാമി പറഞ്ഞിട്ടല്ല ആ കമ്പനി കൂട്ടിയത്. അത് തെറ്റായ രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ട് ആ കമ്പനി കൂട്ടിയത്.
നീ ആരാ പാർട്ടിന്റെ?
അതാണ് പഠിക്ക്.
ഇനി പോട്ടറാ, ഇനി പിന്നെ ഓൺ ആൻഡ് ഓണിന്റെ ടീമിനെ വെച്ചിട്ടല്ലേ നായ ഇനി കളിക്കുന്നത്.
ആരും ചെയ്യുന്നത്
എനിക്ക് വെല്ലു വിളിക്കുന്നത് ഞാൻ ഇന്നാ ഹൈറീച്ചിനെ എനിക്ക് പൂട്ടിക്കാൻ പറ്റുമോ എനിക്ക്?
എങ്ങനെയാ? നീ പോണ പറ്റി, നീ ആർക്കും പഠിപ്പിക്കാൻ ഞാൻ അങ്ങോട്ട് വരാം. അതിന്റെ
ഇനി ധൈര്യം കൊണ്ട് വാടാ. ഇനി നീ ആരാടാ? ഇന്റെ വിചാരം എന്നാ? ഇനി ഹൈറീച്ചിനെ പൂട്ടി എന്ന് ഞാൻ പാർട്ടീന്റെ പാരമ്പര്യം, എനിക്കത് പാർട്ടീനെ പറ്റി എനിക്കെന്നാ പാരമ്പര്യമുള്ളത്?
ഒരുപാട് ആൾക്ക് പറ്റിച്ചിട്ട് പ്രതാപം കൊടുക്കില്ലേ? അവർക്ക് എന്താ
ഇനി കണ്ടാളെ നക്കാ പീച്ചമായിട്ട് ഇനി മുന്നോട്ട് പോവുകയായിരിക്കും.
ഗവൺമെന്റ്
ആടാ എനിക്ക് എന്ത് ഗവൺമെന്റ് ആടാ, എനിക്ക് എന്തെന്നാ എനിക്ക് അറിയുക? ഹൈറിച്ചിനെ പറ്റി എനിക്കെന്നാ അറിയുക? ഓൺ ആൻഡ് ഓണിന്റെ നക്കാപ്പിച്ച മായിട്ട് നടക്കുന്ന നായേ എനിക്കൊന്ന് അറിയുക? ഏ ലബഡക്ക ബാലെ പട്ടി, ഇന്നെ വെല്ലു വിളിക്കണ നായിന്റെ മോനെ. ഇനി ഹൈറിച്ചിനെ പറ്റിയിട്ട് ഇനി ഹൈറിച്ചിനെ വെല്ലു വിളിക്കണ ഇന്നെ ഓനെ ഇനി ഞാൻ വിളിക്കും. ഓൻ വിളിച്ച.